ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മുടെ കയ്യിൽ ഉള്ളിയാണ്. ഉള്ളിയുടെ വില 55 രൂപയാണ്. കറക്റ്റായിട്ട് ആരാ പറയുന്നത് നോക്കാം ഗൈസ്. Come on. ഒരു കിലോ ഉള്ളിയുടെ ഇന്നത്തെ വില? ചേച്ചി, ഒരു കിലോ ഉള്ളിയുടെ ഇന്നത്തെ വില അറിയോ? ഒരു കിലോ ഉള്ളിയുടെ ഇന്നത്തെ വില അറിയോ? ഗസ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. ഓക്കെ, കൂടുതലാ? അല്ല, കുറച്ചും കൂടെ അധികം.
30, 29, 26,
അല്ല. അല്ല. 40-ന്റെയും 60-ന്റെ ഇടയിലാ.
45.
ഏട്ടാ ഏട്ടാ ഏട്ടാ, ഒരു കിലോ ഉള്ളിയുടെ ഇന്നത്തെ വില അറിയോ? ഗസ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. Thank you. അറിയോ ഒരു കിലോ ഉള്ളിയുടെ ഇന്നത്തെ വില? ചേച്ചിക്ക് അറിയോ ഒരു കിലോ ഉള്ളിയുടെ ഇന്നത്തെ വില? ഒന്നുകൂടി അറിയോ? അല്ല ചേച്ചി. ശരി ഏട്ടാ, thank you. Excuse me, നോക്കുവോ? ഇന്നത്തെ വില അറിയോ? ഗസി, സമ്മാനമുണ്ട്. ഒരു കിലോ ഉള്ളിയുടെ ഇന്നത്തെ വില? ഇജ്ജ് ഉള്ളി കണ്ടുക്കണോ? അടുക്കളയില് കണ്ടുക്കണോ? വില എത്ര?
27.
അല്ല, തെറ്റി. ഉള്ളിയുടെ ഇന്നത്തെ വില അറിയോ? ഗസി അറിയില്ല. ഓക്കെ. എന്നാലും ഏകദേശം ഉള്ളിയുടെ വില?
42.
അല്ല ചേച്ചി, ഏകദേശം ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ?
എത്ര? 30.
ആ, തെറ്റിപ്പോയി. ഒന്നുകൂടി പറയോ?
30.
അല്ല. അല്ല.
20.
അല്ല.
എത്ര കിലോ?
ഒരു കിലോ ഉള്ളിയുടെ വില. ഒരു കിലോ ഉള്ളിയുടെ ഇന്നത്തെ വില.
43.
42.
തെറ്റിപ്പോയിരിക്കുന്നു ഗായ്സ്. ഉള്ളിയുടെ ഇന്നത്തെ വില?
38.
ഈ ഫോണ് നേരാക്കി താ കാര്യം. ഉള്ള ഡിസ്പ്ലേ മൊത്തം കംപ്ലൈന്റ് ആണ്. അല്ലേ?
തായിട്ട് പൊട്ടിച്ചിട്ട് തായിട്ട് പൊട്ടിച്ചില്ല.
ഒരു കിലോ ഉള്ളിയുടെ തെറ്റിച്ച് പറയണേ എടാ, ഒന്ന് കട്ടാക്കണേ. കിലോ ഉള്ളിയുടെ ഇന്നത്തെ വില പറയാൻ പറ്റുമോ?
ഓൾമോസ്റ്റ് ഒരു 40.
തെറ്റിപ്പോയിട്ടോ. ഓരോ ഓപ്ഷനും കൂടി തരാം.
52.
തെറ്റിപ്പോയി, തെറ്റിപ്പോയി, തെറ്റി. ഏട്ടന് എത്ര? ഒരു 52 അല്ലേ? Hello hello hello, excuse me, ഒരു 5 മിനിറ്റ്, ഒരു 5 മിനിറ്റ് അർജന്റ് വേണം. ഓക്കെ. ചേച്ചി, ഒരു കിലോ ഉള്ളിയുടെ ഇന്നത്തെ വില അറിയോ? ഇല്ല. ഗസ് ചെയ്യാൻ പറ്റുമോ? ഓക്കെ. ചേട്ടാ, ഒരു കിലോ ഉള്ളിയുടെ ഇന്നത്തെ വില അറിയുമോ? ഒരു കിലോ ഉള്ളി.
മലയാളം അറിയില്ല.
ഏ, ഞാൻ ഹിന്ദി പറഞ്ഞത്.
ഹിന്ദി.
എനിക്ക് പറയാനറിയുന്നില്ല. കുസൃതി ചോദ്യം ചോദിച്ചാ ഉത്തരം പറയണേ.
ഞാൻ
ചേച്ചിയുടെ ആ.
എന്നാ പറഞ്ഞാ തരാം.
ഉത്തരം പറയോ?
എന്നാ കൊടുക്ക സമ്മാനം?
സമ്മാനം ക്യാഷ് പ്രൈസ് ആണ്. 100 രൂപ മുതൽ 1000 രൂപ വരെ ഉണ്ട്.
ആ, എന്നാ പറയുന്നത്?
കുസൃതി ചോദ്യമാണ്, പറയട്ടെ, ചോദിക്കട്ടെ?
ആ, ചോദിച്ചോ, അവർക്ക് പറയാ.
ഞെട്ടിയില്ല വട്ടയില്ല.
എനക്കറിയില്ല.
അറിയില്ല? ഷോ, പോയില്ല ഏട്ടാ, പൈസ പോയി. ഓക്കെ.
നെറ്റിയില്ല മട്ടിയില്ല.
അയ്യോ.
ശരിയേ.
ഞാനും സമ്മാനം പറഞ്ഞിട്ടില്ലേ?
വില 50 റുപ്യാന്ന് തോന്നുന്നു.
ആ, ഏകദേശം ഒരു കിലോ ഉള്ളിയുടെ.
48-ആന്ന് തോന്നുന്നു.
അല്ല.
48 അല്ലേ വില?
അല്ല ഏട്ടന് ഒന്നുകൂടി പറയാൻ പറ്റുമോ?
ഒരു കിലോ ഉള്ളിയുടെ ഇന്നത്തെ വില 50 റുപ്യ ഉണ്ട്.
അല്ല ഏട്ടാ.
കൺഫ്യൂഷൻ.
ശരി. ഉള്ളിയുടെ ഇന്നത്തെ വില പറഞ്ഞു തരുമോ? ഒരു കിലോ ഉള്ളിയുടെ ഇന്നത്തെ വില അറിയോ? ഒരു കിലോ ഉള്ളിയുടെ ഇന്നത്തെ വില അറിയോ? ഓപ്ഷൻ ഉണ്ടോ? ഓപ്ഷൻ ഗസ് ചെയ്യാൻ പറ്റുമോ?
അറിയില്ല. അറിയില്ല.
ഓക്കെ ചേച്ചി, ഒരു കിലോ ഉള്ളിയുടെ ഇന്നത്തെ വില അറിയോ? ഒരു കിലോ ഉള്ളിയുടെ ഇന്നത്തെ വില?
45-അല്ലേ?
കുറച്ചും കൂടെ ഒന്നുകൂടി പറയാൻ പറ്റുമോ?
45-അല്ലേ? ഇന്നലെ ഞാൻ മേടിച്ച 46-ആ അങ്ങനെ.
അല്ല ചേച്ചി, ഇന്നത്തെ വില മാറിയിട്ടുണ്ട്.
ഞാൻ മേടിച്ചിട്ടുണ്ടായി.
ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? ഒന്നുകൂടി പറയോ?
ഇല്ല, എനക്ക് ഓർമ്മയില്ല.
ശരി, ഒരു കിലോ ഉള്ളിയുടെ ഇന്നത്തെ വില അറിയോ?
52.
ഗായ്സ്, ഏട്ടൻ ഉത്തരം പറഞ്ഞിരിക്കുന്നു. 52 രൂപയാണ്. ഇത് ഏട്ടന് കൊടുക്കുകയാണേ. ഇതേട്ടാ ഒരു കിലോ ഉള്ളി. Okay, thank.